നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലെ കുടുംബശ്രീ ജനകീയ ഹോട്ടലിൽ ഗ്യാസ് സിലിണ്ടർ ചോർന്ന് തീപിടുത്തം. ആളൂരിൽ കൊടുവാൾ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി റിമാൻഡിൽ. വെള്ളിക്കുളങ്ങര കോടാലിയിൽ കഞ്ചാവും മിഠായിയുമായി രണ്ടുപേർ അറസ്റ്റിൽ. Kuttikkad Saint Sebastian's L P സ്കൂളിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് നടത്തി. നെടുമ്പാൾ കോന്തിപുലം പാടത്ത് കുപ്പികൾ വലിച്ചെറിയുന്നത് കർഷകർക്ക് ഭീഷണിയാകുന്നു. വാർഡ് മൂന്ന് പാറക്കൂട്ടത്തിനെയും പാറക്കൂട്ടം ജനകീയ വായനശാലയെയും ഹരിത വാർഡായും ഹരിത ഗ്രന്ഥാലയമായും പ്രഖ്യാപിച്ചു. ഡിവൈഎഫ്ഐ പോട്ട ആശാരിപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ജനകീയ ജാഗ്രതാ സദസ്സ് രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. പുതുക്കാട് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലെ കുടുംബശ്രീ ജനകീയ ഹോട്ടലിൽ ഗ്യാസ് സിലിണ്ടർ ചോർന്ന് തീപിടുത്തം. തൊഴിലാളികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെയായിരുന്നു സംഭവം. പാചകം ചെയ്യുന്നതിനിടെ പുതിയ ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്യാൻ ശ്രമിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പറയുന്നു. ഈ സമയത്ത് രണ്ട് തൊഴിലാളികൾ അടുക്കളയിൽ ഉണ്ടായിരുന്നുവെങ്കിലും തീ ഉയരുന്നത് കണ്ട് ഇവർ പുറത്തേക്ക് ഓടിയത് മൂലം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തീപിടുത്തത്തിൽ ഹോട്ടലിലെ വയറിംഗ് കത്തിനശിച്ചു. ഫർണിച്ചറുകൾക്കും ടൈലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഉടൻ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജും പഞ്ചായത്ത് അംഗങ്ങളും ഓടിയെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് പുതുക്കാട് നിന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. പഞ്ചായത്ത് ഓഫീസ്, സബ് ട്രഷറി തുടങ്ങിയ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ തീ പടർന്നത് ആശങ്കയ്ക്കിടയാക്കി.
ഉണ്ടായ കാരണം വലിയ ആക്സിഡന്റ് ഒഴിവായി. കാരണം ഇവിടെ ആവശ്യത്തിന് കുറ്റികളെടുത്ത് ഇവിടെ വെച്ചിട്ട് ഓരോന്നാണ് ആ ഇതിലേക്ക് കൊടുക്കാറ്. അപ്പോൾ പെട്ടെന്ന് കത്തി ശബ്ദം കേട്ടു എല്ലാവരും ഓടി പുറത്ത് കിടന്ന കാരണം ഒരാൾക്കും പരിക്ക് പറ്റിയില്ല ഭാഗ്യത്തിന്. പക്ഷേ ഈ ഇലക്ട്രിക്കൽ ലൈനും അതുപോലെ തന്നെ ഈ ഇതൊക്കെ കത്തിപ്പോയി. ഒരാൾക്കും പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ ഫ്ലെയിമായിരുന്നു.
ഇവിടെ ഒരു സിഗ്നലിന്റെ അവിടെ നിന്ന് ഇത്തിരി ബ്ലോക്കായി പോയത്.
ആളൂരിൽ കൊടുവാൾ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി റിമാൻഡിൽ. ആളൂർ സ്വദേശി വട്ടപ്പറ പറമ്പിൽ അമീഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പൊന്മിനിശ്ശേരി വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള ജിൻഡോ ജോണിയെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിലെ പ്രതികളായ പുലിപ്പാറക്കുന്ന് പൂവത്തിക്കര വീട്ടിൽ വലിയ മല്ലു എന്ന മിഥുൻ, ഇയാളുടെ അനുജൻ കുഞ്ഞുമല്ലു എന്ന അരുൺ, ആളൂർ സ്വദേശി കൈനാടത്ത് പറമ്പിൽ ജെനിൽ, ആളൂർ ഇല്ലത്ത് പറമ്പിൽ വീട്ടിൽ മുഹമ്മദ് ജാസിഖ് എന്നിവരെ കൃത്യം നടന്ന സ്ഥലത്തേക്ക് വാഹനത്തിൽ എത്തിക്കുകയും കൃത്യത്തിന് ശേഷം ഒളിവിൽ പോകാൻ സഹായിക്കുകയും ചെയ്തതിനാണ് ജിൻഡോയെ തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട D Y S P K G Suresh, Aloor inspector K M Bineesh എന്നിവരുടെ സംഘമാണ് പിടികൂടിയത്. വെള്ളിക്കുളങ്ങര കോടാലിയിൽ കഞ്ചാവും മിഠായിയുമായി രണ്ടു പേർ അറസ്റ്റിൽ. ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ കഞ്ചാവും മിഠായിയുമായി രണ്ടുപേരെ കോടാലിയിൽ നിന്നും പോലീസ് പിടികൂടി. കോടാലി സ്വദേശികളായ പൊക്കാക്കില്ലത്ത് വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള സീതി, താനത്ത് പറമ്പിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അർഷാദ് എന്നിവരെ നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ഒൻപത് പാക്കറ്റ് കഞ്ചാവ് മിഠായിയുമായി പിടികൂടി. Vellikulangara police inspector Krishnan K, assistant sub inspector Satheesh, home guard Pradeep എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. Kuttikkad Saint Sebastian's L P സ്കൂളിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് നടത്തി. Motor vehicle inspector Sebastian Joseph ഉദ്ഘാടനം നടത്തി. സ്കൂൾ പ്രധാന അധ്യാപിക ജെസി ജോസ്, അധ്യാപകരായ ഡെസ്റ്റിൻ മാസ്റ്റർ താക്കോൽക്കാരൻ, Bini Varghese, Pinky Moothedan, sister Archana C M C, Liya Yohannan, Siji P J എന്നിവർ പ്രസംഗിച്ചു.
കണ്ടുപിടിക്കുമ്പോൾ അത് ഒരു മെഷീൻ ഉണ്ടാക്കി, ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ടാക്കി. സ്റ്റോപ്പ്, ലുക്ക്, ലിസൺ, രണ്ട് സൈഡും നോക്കണം, എങ്കിലേ നമുക്ക് റോഡ് കാണാൻ പറ്റുള്ളൂ. ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ വണ്ടി വരാത്തത്
ക്ലാസ് എടുക്കുന്നുണ്ടോ? ഇല്ലേ?
ആരെങ്കിലും കൈവെക്കാത്തവരുണ്ടോ? ഒരാളുണ്ടെന്ന് തോന്നുന്നല്ലേ?
നെടുമ്പാൾ കോന്തിപുലം പാടത്ത് കുപ്പികൾ വലിച്ചെറിയുന്നത് കർഷകർക്ക് ഭീഷണിയാകുന്നു. കോന്തിപുലം പാടത്തിനോട് ചേർന്ന പി ഡബ്ല്യു ഡി റോഡിൽ ബോട്ടിൽ ബൂത്ത് ഇല്ലാത്തത് കർഷകർക്ക് ഭീഷണിയാവുന്നു. നെടുമ്പാൾ കോന്തിപുലം പാടഭാഗത്ത് ബീവറേജ് വന്നതോടെ റോഡിന്റെ രണ്ട് സൈഡിലുമുള്ള പാടശേഖരങ്ങളിൽ പ്ലാസ്റ്റിക് കുപ്പിയും ചില്ലുകുപ്പിയും നിറയുകയാണ്. കർഷക തൊഴിലാളികൾക്ക് പാടത്ത് പണിയെടുക്കുമ്പോൾ കാലിൽ ചില്ല് കയറി അപകടമുണ്ടാകുന്നതും പതിവായിരിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് നെടുമ്പാൾ കോന്തിപുലം പാടഭാഗത്തെ പി ഡബ്ല്യു ഡി റോഡിൽ ബോട്ടിൽ ബൂത്ത് മൂന്ന് സ്ഥലത്തെങ്കിലും സ്ഥാപിച്ച് റോഡിന്റെ ഇരുവശങ്ങളിലും കുന്നുകൂടുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് പറപ്പൂക്കര പഞ്ചായത്ത് സെക്രട്ടറിക്ക് പൊതുപ്രവർത്തകൻ സുരേഷ് ചെമ്മനാടൻ നിവേദനം നൽകി.
നെടുമ്പാൾ കോന്തുവിലം പാടത്ത് പ്ലാസ്റ്റിക് കുപ്പികൾ നിറയുകയാണ്. ഇത് കർഷകർക്ക് വളരെയധികം ഭീതി ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. പ്രധാനമായും കോന്തുവിലം പാടത്ത് ബീവറേജ് വന്നതോടുകൂടി പാടത്ത് പ്ലാസ്റ്റിക് കുപ്പികൾ നിറയുകയാണ്. കൂടാതെ ചില്ല് കുപ്പികളും പൊട്ടിച്ചിടുന്ന ഒരവസ്ഥയുണ്ട്. നെടുമ്പാൾ ഈ കോന്തി കോന്തിപുലം പാടത്ത് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ച് പാടത്തെറിയുന്ന കുപ്പികൾ ഒഴിവാക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വാർഡ് മൂന്ന് പാറക്കൂട്ടത്തിനെയും പാറക്കൂട്ടം ജനകീയ വായനശാലയെയും ഹരിത വാർഡായും ഹരിത ഗ്രന്ഥാലയമായും പ്രഖ്യാപിച്ചു. പാറക്കൂട്ടം, കൊരട്ടി പഞ്ചായത്തുകളെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം Chalakudy taluk library council president C D Paulson നിർവഹിച്ചു. ജനകീയ വായനശാല പ്രസിഡന്റ് ശ്രീജ വിധു അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് വികസന chairman advocate K R Sumesh മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത ചിത്രകാരൻ സുരേഷ് മുട്ടത്തി മുഖ്യാതിഥിയായി. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി വാർഡ് തല ശുചിത്വ സന്ദേശ റാലി, പൊതുശുചിത്വ പ്രതിജ്ഞ, ഹരിത ആരാമം, ഹരിത ഗ്രന്ഥാലയ പ്രഖ്യാപനം, പൊതുശുചീകരണം, ബയോബിൻ സ്ഥാപനം, ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. Ernakulam panchayat deputy director Vidhu A Menon, Finda Anto, Subilal Prabhakaran, Kalesh T S, Shaiju E C എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് വളരെ ഏറ്റവും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെടും. തീർച്ചയായും ഇവിടെ അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങൾ ഈ ദിവസങ്ങളിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് കൗൺസിൽ ആഗ്രഹിക്കുന്നത് വായനശാല ഗ്രന്ഥ ഹരിത വായനശാലയായി മാറുമ്പോൾ പൂർണ്ണമായി, പ്രത്യേകിച്ച് ഒറ്റ തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതിന്റെ ഉപയോഗം നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ.
കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലയോര ജാഥ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യമൃഗ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചെയർമാൻ ജോസ് കെ മാണി ഇരുപത്തിയേഴിന് ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ മുന്നോടിയായാണ് ജാഥ സംഘടിപ്പിച്ചത്.
അഞ്ച് കേന്ദ്രങ്ങളിലായിരുന്നു ജാഥ. ചായപ്പൻകുഴി ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം മുൻ എം എൽ എ ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നിയോജകമണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത്, നേതാക്കളായ Sebastian Choondal, Baby Mathew Kavungal, Dennis K Antony, advocate P I Mathew, George Thazhekkad എന്നിവർ പ്രസംഗിച്ചു.
ഈ മാസം ഇരുപത്തിയേഴാം തീയതി ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി വനമില്ലാത്ത ആലപ്പുഴ ഒഴിച്ചുള്ള പതിമൂന്ന് ജില്ലകളിലും ജില്ലാ പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ.
ഡിവൈഎഫ്ഐ പോട്ട ആശാരിപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ജനകീയ ജാഗ്രതാ സദസ്സ് രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. D Y F I Chalakudy block committee secretary K B Shabeer ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ അനീഷ് കുമാർ പുതിലൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ നഗരസഭാ കൗൺസിലർ വി ജെ ജോജു അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ഭാരവാഹികളായ രാജുമോൻ, ആന്റു, ബിജോയ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചൂണ്ടയിടൽ മത്സരവും വിദ്യാർത്ഥികൾക്ക് അവധിക്കാലത്ത് കളിക്കാൻ ഫുട്ബോൾ വിതരണവും നടത്തി.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില പതിനഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, പവന് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലെ കുടുംബശ്രീ ജനകീയ ഹോട്ടലിൽ ഗ്യാസ് സിലിണ്ടർ ചോർന്ന് തീപിടുത്തം. ആളൂരിൽ കൊടുവാൾ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി റിമാൻഡിൽ. വെള്ളിക്കുളങ്ങര കോടാലിയിൽ കഞ്ചാവും മിഠായിയുമായി രണ്ടുപേർ അറസ്റ്റിൽ.
Kuttikkad Saint Sebastian's L P സ്കൂളിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് നടത്തി. നെടുമ്പാൾ കോന്തിപുലം പാടത്ത് കുപ്പികൾ വലിച്ചെറിയുന്നത് കർഷകർക്ക് ഭീഷണിയാകുന്നു. വാർഡ് മൂന്ന് പാറക്കൂട്ടത്തിനെയും പാറക്കൂട്ടം ജനകീയ വായനശാലയെയും ഹരിത വാർഡായും ഹരിത ഗ്രന്ഥാലയമായും പ്രഖ്യാപിച്ചു. ഡിവൈഎഫ്ഐ പോട്ട ആശാരിപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ജനകീയ ജാഗ്രതാ സദസ്സ് രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.